തിരക്കിനിടയിലും ലാലേട്ടൻ അമ്മയുടെ പിറന്നാൾ അതിഗംഭീരമായി ആഘോഷിച്ചിരിക്കുന്ന ഒരു വാർത്തയും വീഡിയോയും ചിത്രവുമാണ് സോഷ്യൽ മീഡിയയിൽ വന്നിരിക്കുന്നത്. പ്രേക്ഷകരെല്ലാവരും ഏറ്റെടുക്കുകയാണ് ഇപ്പോൾ മോഹൻലാലിൻ്റെയും അമ്മയുടെയും വാർത്തകൾ. മോഹൻലാലിൻ്റെ അമ്മയ്ക്ക് സന്തോഷം നൽകാനായി കഴിഞ്ഞ ദിവസം അവിടേക്ക് എത്തിച്ചത് നിരവധി കാര്യങ്ങളാണെങ്കിലും അതിൽ ഏറ്റവും പ്രധാനമാണ് കുട്ടിക്കുറുമ്പനായ Avirbhav. ഇപ്പോൾ ആവിർഭവിനോടൊപ്പം തന്നെ കുസൃതിയൊക്കെ കാണിച്ചിരിക്കുന്ന മോഹൻലാലിനെ കണ്ട് ചിരിക്കുന്ന അമ്മയുടെ ചിത്രങ്ങളാണ് സോഷ്യൽ മീഡിയയിൽ വന്നെത്തുന്നത്. കൊച്ചുഗായകൻ Avirbhav മോഹൻ ലാലിൻ്റെയും അമ്മയുടെയും മുന്നിൽ പാട്ട് പാടുകയും ചെയ്ത കാഴ്ച നമ്മൾ കണ്ടു. ഇപ്പോൾ അതിനുശേഷം അവനെ കൊഞ്ചിക്കുകയും അതോടൊപ്പം തന്നെ അവനോടൊപ്പം കുസൃതികൾ പങ്കുവയ്ക്കുകയും ചെയ്യുകയാണ് mohanlal. ഇത് കണ്ട് മോഹൻലാലിൻ്റെ അമ്മയ്ക്കും കൂടുതൽ സന്തോഷമാകുന്നു. ഇത് കണ്ട് രസിച്ചിരിക്കുകയാണ് മോഹൻലാലിൻ്റെ അമ്മ ശാന്തകുമാരി. ശാന്തകുമാരി അമ്മയുടെ പിറന്നാൾ ആഘോഷിക്കാൻ mohanlal ഇത്തവണയും മറന്നില്ല എന്ന് തന്നെയാണ് ഏറ്റവും വലിയ കാര്യം. എത്ര തിരക്കുണ്ടെങ്കിലും തൻ്റെ അമ്മയെ വന്ന് കണ്ട് പിറന്നാൾ ആഘോഷിക്കാതെ, പിറന്നാൾ ആശംസകൾ നൽകാതെ ഒരിക്കലും മോഹൻലാലിന് മടങ്ങാനാകില്ല. അമ്മയുടെ സാരിത്തുമ്പിൽ നിന്ന് മാറാതെ mohanlal അവിടെയുള്ള സുഹൃത്തുക്കളോടൊക്കെ സംസാരിക്കാതിരിക്കുന്നതും കാണാം. അമ്മയുടെ അടുത്ത് തന്നെയാണ് ഇരുന്നത്. നീ വീട്ടിലേക്ക് വരികയാണെങ്കിൽ ഒന്നോ രണ്ടോ ദിവസത്തേക്ക് വരണം, അല്ലാതെ പെട്ടെന്ന് വന്ന് പോകുന്നത് പോലെ നിൽക്കരുത്. മക്കളെയും കൊണ്ടുവരണമെങ്കിൽ അങ്ങനെ വരണമെന്നാണ് എപ്പോഴും മോഹൻലാലിൻ്റെ അമ്മ ശാന്തകുമാരി അമ്മ മോഹൻലാലിനോട് പറയാറുള്ളത്. ഇവരാദ്യം തിരുവനന്തപുരത്തെ വീട്ടിലായിരുന്നു. എന്നാൽ മോഹൻലാലിനോ Suchithra യ്ക്കോ ഇവർക്ക് വേണ്ടപ്പെട്ടവർക്കോ ഒക്കെ തന്നെ ഓടിയെത്തണമെങ്കിൽ കൊച്ചിയിലേക്കാകണമെന്ന് ആവശ്യപ്പെട്ടു. അങ്ങനെയാണ് ശാന്തകുമാരിയും ശാന്തകുമാരിയുടെ ഭർത്താവും മോഹൻലാലിൻ്റെ അച്ഛനായ വിശ്വനാഥനും എല്ലാവരും അവിടെ എത്തിയത്. പ്യാരിലാൽ, mohanlal എന്നിവരാണ് വിശ്വനാഥൻ ശാന്തകുമാരി ദമ്പതികളുടെ രണ്ട് മക്കൾ. മോഹൻലാലിനോടൊപ്പം Suchithra യും Pranav ഉമൊക്കെ ആ ചടങ്ങിനുണ്ടായിരുന്നു. അതീവ സാന്നിധ്യം അറിയിച്ചുകൊണ്ടുള്ള നല്ലൊരു ചടങ്ങ് തന്നെയായിരുന്നു എന്ന് പറഞ്ഞേ മതിയാകൂ. അങ്ങനെ തന്നെയാണ് മക്കൾ വളർത്തുന്നതെന്നും അത് കണ്ട് മനസ്സിലാക്കാൻ പറ്റുന്നുവെന്നും പ്രേക്ഷകർ പറയുന്നു. സോഷ്യൽ മീഡിയയിൽ തന്നെ നിരവധി പേരാണ് ഇതിനെക്കുറിച്ച് പറയുന്നത്. പ്രേക്ഷകർക്ക് വളരെയധികം ഇഷ്ടപ്പെട്ടു എന്ന് കൂടി പറയുന്നുണ്ട്. നിരവധി പേർ എല്ലാവരും ഇപ്പോൾ ആവിർഭവിൻ്റെ പാട്ടാണ് കാണുന്നത്. അതോടൊപ്പം mohanlal ആവിർഭവിനെ എടുത്ത് കൊഞ്ചിക്കുന്നതും കാണാം. നീ എനിക്ക് പാട്ട് പഠിപ്പിച്ചു തരുവോടാ എന്ന് ചോദിക്കുന്നുമുണ്ട്. അതിരസകരമായ ഒരു വീഡിയോ ആണെന്ന് തന്നെ പറഞ്ഞേ മതിയാകൂ. സോഷ്യൽ മീഡിയയിൽ തന്നെ നിരവധി പേരാണ് ഇപ്പോൾ ആവിർഭവിൻ്റെയും മോഹൻലാലിൻ്റെയും ഈ കുസൃതി കണ്ട് അമ്പരപ്പെട്ടിരിക്കുന്നത്. mohanlal കൊച്ചുകുട്ടികളെടുത്ത് സംസാരിക്കുന്നത് കാണാൻ തന്നെ വളരെ ഭംഗിയാണ്. മോഹൻലാലും മമ്മൂട്ടിയും എപ്പോഴും ഇങ്ങനെ താരങ്ങളായിരിക്കുമ്പോൾ ഇവർ കുഞ്ഞുകുട്ടികളോട് സംസാരിക്കുന്നത് വളരെയധികം ഞങ്ങൾക്കും ഇഷ്ടമുള്ള കാര്യമാണെന്ന് പ്രേക്ഷകർ പറയുന്നു. അങ്ങനെ തന്നെയാണ് പ്രേക്ഷകർ ഇപ്പോൾ ആവിർഭവിൻ്റെ പാട്ടും സോഷ്യൽ മീഡിയയിൽ ഏറ്റെടുത്തിരിക്കുന്നത്. ഇതോടെ സോഷ്യൽ മീഡിയയിലെല്ലാം Avirbhav നിറഞ്ഞു നിൽക്കുകയാണ്. സൂപ്പർ സിംഗറിൽ പോയി, അതും ഹിന്ദിയിൽ പോയി മലയാളികളുടെ പേര് വാനോളം ഉയർത്തിച്ചൊരു വ്യക്തിയായി മാറിക്കഴിഞ്ഞു Avirbhav. അതുകൊണ്ട് തന്നെയാണ് അവൻ്റെ പാട്ട് ഇപ്പോൾ മോഹൻലാലിൻ്റെ അടുത്തേക്ക് എത്തിയത്. അവൻ
സ്റ്റാർ Singer നിന്ന് ജയിച്ച് കേരളത്തിലേക്ക് വന്നപ്പോൾ അവനോട് ചോദിച്ചിരുന്ന ഒരു ആഗ്രഹമാണ് ആരെങ്കിലും കാണണമെന്നത്. അവൻ പറഞ്ഞത് മോഹൻലാലിന്റെ പേരാണ്. എനിക്ക് ലാലേട്ടനെ കാണണമെന്നുണ്ട്, എൻ്റെ ജീവിതത്തിൽ അതുമാത്രമാണ് ഇനിയൊരു ആഗ്രഹമെന്ന് അദ്ദേഹം പറഞ്ഞിരുന്നു. ആ ആഗ്രഹം കൂടിയാണ് mohanlal ഇപ്പോൾ സാധിച്ചു കൊടുത്തിരിക്കുന്നത്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.